സ്ഥാനാർത്ഥി വോട്ടർ ലിസ്റ്റിൽ പേരുണ്ട് എന്ന് പോലും പരിശോധിക്കാൻ സമയമുണ്ടായിരുന്നില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞിട്ടാണ് ഈ സ്ഥാനാർത്ഥിക്ക് വോട്ടില്ല എന്ന തിരിച്ചറിവ് കോൺഗ്രസിന് പോലും ലഭിക്കുന്നത്. എങ്ങനായാലും കോടതിയിൽ പോയി നീതി മേടിക്കുമെന്നായിരുന്നു, നീതി വാങ്ങുമെന്നായിരുന്നു VM Vinu ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ കോടതിയും VM വിനുവിനെ കൈവിട്ടിരിക്കുന്നു, കോൺഗ്രസിനെ കൈവിട്ടിരിക്കുന്നു. കൃത്യമായ നിരീക്ഷണങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നു. കനത്ത തിരിച്ചടി VM വിനുവിനും ഒപ്പം തന്നെ കോൺഗ്രസിനും ഈ കേസിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. മുജ്തബയിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. മുജ്തബ, ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായോ? മറ്റു വിശദാംശങ്ങൾ?
വിനുവിന്റെ ഹർജിയിലുണ്ടായിരുന്ന മറ്റൊരു കാര്യം, താൻ ഏറെക്കുറെ ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്ക് അവിടെ പൊതു സ്വീകാര്യനായിരുന്നു. അതുകൊണ്ട് UDF ഒരു ഘട്ടത്തിൽ തന്നെ സമീപിക്കുന്നു, സ്ഥാനാർത്ഥിയാകുമോ എന്നൊരു കാര്യം അവർ അന്വേഷിക്കുകയും ചെയ്തു. താൻ മത്സരിക്കാൻ തയ്യാറായി. കല്ലായി ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ ജില്ലയിലുടനീളം വ്യാപകമായ സ്വീകാര്യത ലഭിക്കുകയും അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ മേയറാകും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരുന്നു. ആ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി മാധ്യമങ്ങളിലൂടെ വ്യാപകമായി വാർത്ത പ്രചരിച്ചതോടുകൂടിയാണ് LDF ഒരു പ്രത്യേക ഗൂഢാലോചനയോടുകൂടി തന്റെ പേര് വെട്ടിമാറ്റാനുള്ള ഒരു രാഷ്ട്രീയ വൈര്യമൂലം തന്റെ പേര് വെട്ടിമാറ്റി എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും കോടതി അതിനെ പരിഹസിച്ച് തള്ളുകയാണ്. കോടതി പറഞ്ഞത് സ്വയം പഴിക്കൂ, മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാതെ, മറ്റുള്ളവരെ പഴിക്കാതെ സ്വയം പഴിക്കൂ എന്നാണ് വിനുവിനോട് കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങേയറ്റം പരിഹാസത്തോടു കൂടി ഏതെങ്കിലും തരത്തിൽ അവരാണ് വെട്ടിമാറ്റിയത് എന്ന തരത്തിൽ. കാര്യം 2020-21 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പേര് വോട്ടുള്ള ആ പട്ടികയിൽ പേരുള്ളത് കൊണ്ട് ഇപ്പോഴത്തെ പട്ടികയിൽ പ്രത്യേകമായി തന്നെ പേര് ചേർക്കണമെന്നൊരു കാര്യം അറിയില്ലേ എന്നതുൾപ്പെടെയുള്ള ധ്വനി കോടതിയുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് പൗരന്മാർക്ക് എല്ലാവരും അവയറാണ്. ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ട് എന്താണ് വ്യത്യാസം? രാഷ്ട്രീയക്കാരനും സാധാരണ പൗരന്മാർക്കുമൊക്കെ എല്ലാ തരത്തിലും ഒരേ പരിഗണനയാണ്. അതിൽ സെലിബ്രിറ്റികൾക്ക് വേറെ പരിഗണനയില്ല. അതുകൊണ്ട് രാഷ്ട്രീയ വൈര്യം മൂലമാണ് തന്റെ പേര് വെട്ടുമാറ്റിയത് എന്നൊരു ധാരണയുണ്ടെങ്കിൽ അത് തിരുത്തിക്കൊള്ളുക, ഏതെങ്കിലും തരത്തിൽ പ്രത്യേകമായി അതിന് തെളിവ് നൽകണം. പ്രത്യേകിച്ച് വൈഷ്ണയുടെ കേസ് കോടതി കൃത്യമായി തന്നെ എടുത്തു പറയുന്നുണ്ട്. കാര്യം ഡ്രാഫ്റ്റ് പട്ടികയിൽ അവരുടെ പേരുണ്ടായിരുന്നു. ആ പേരുൾപ്പെടുത്താനുള്ള നടപടിയിലേക്ക് തിരുവനന്തപുരത്തെ UDFന്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പോയിരുന്നു. ഡ്രാഫ്റ്റ് പട്ടികയിൽ ഇടം പിടിച്ചു. പക്ഷേ അന്തിമ പട്ടിക വന്നപ്പോഴേക്ക് അതിനകത്തില്ല. ഒരു എഫേർട്ട് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വിനുവിന്റെ കാര്യത്തിൽ അത്തരം ഒരു എഫേർട്ട് ഇല്ല എന്ന് കോടതി തീർത്തു പറയുന്നു. കാര്യം 2020-21 ലോക്സഭാ പട്ടികയിൽ പേരുണ്ടായത് കൊണ്ട് കാര്യമില്ല. ഈ പട്ടികയിൽ പ്രത്യേകമായി തന്നെ പേര് ചേർക്കാൻ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വിജ്ഞാപനങ്ങൾ ഇറക്കാറുണ്ട്. പത്രമാധ്യമങ്ങളിൽ അത് സംബന്ധിച്ച വാർത്തകൾ വരാറുണ്ട്. ഒരു ഘട്ടത്തിൽ പോലും അത് പരിശോധിക്കാനോ ചെക്ക് ചെയ്യാനോ വെരിഫൈ ചെയ്യാനോ വിനു ഇടപെട്ടിട്ടില്ല. അത് കൃത്യമായി തന്നെ ഒരു അലംഭാവ സമീപനമാണെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് സ്വയം പഴിക്കൂ എന്ന് കോടതി ആവർത്തിച്ചു പറയുന്നത്. മറ്റുള്ളവരുടെ തലയിൽ രാഷ്ട്രീയ വൈര്യം മൂലമാണ് തന്റെ പേര് വെട്ടിമാറ്റിയത് എന്ന തരത്തിലുള്ള ആരോപണം നിലനിൽക്കില്ല എന്ന് കൃത്യമായി തന്നെ കോടതി പറയുന്നുണ്ട്. അതുകൊണ്ട് ഹർജി തള്ളുകയാണെന്ന് കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാം. ജില്ലാ കളക്ടർക്ക് മുന്നിൽ അപ്പീലുണ്ട്. അവിടെ സമീപിച്ച് ഏതെങ്കിലും തരത്തിൽ ഉചിതമായ തീരുമാനം അവരെടുക്കുന്ന തീരുമാനം, കോടതിക്ക് പ്രത്യേകമായി ഒരു നിർദ്ദേശം നൽകാൻ കഴിയില്ല എന്നതുൾപ്പെടെയുള്ള കാര്യം കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. വിനുവിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് കോഴിക്കോട് കോർപ്പറേഷനിൽ വലിയ തിരിച്ചടി. അതായത് സ്ഥാനാർത്ഥി നേരത്തെ അജി സൂചിപ്പിച്ചതുപോലെ സർപ്രൈസായി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, വലിയ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നു. വളരെ വലിയ ഘട്ടം കഴിഞ്ഞു. ഇനി 20, 21, നാളെയും മറ്റന്നാളും കഴിഞ്ഞാൽ നോമിനേഷൻ കൊടുക്കാനുള്ള സമയപരിധി അവസാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ അടിയന്തര സ്വഭാവത്തിലാണ് ഹൈക്കോടതിയിൽ ഹർജി വരികയും വലിയ രൂപത്തിലുള്ള വാദങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തത്. വിനു പറഞ്ഞത് രാഷ്ട്രീയ വൈര്യം മൂലമാണ് തന്റെ പേര് വെട്ടുമാറ്റിയത്, അതുകൊണ്ട് അത് ഇടപെടണം കോടതി. അങ്ങനെ അതൊരു സ്വാഭാവിക നീതിയുടെ ലംഘനമാണ്, നാച്ചുറൽ ജസ്റ്റിസിന്റെ ലംഘനമാണ് എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ ഉന്നയിച്ചു. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും, വാദത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു ഘട്ടത്തിൽ പോലും അനുകൂലമായ അനുഭാവപൂർണമായ വിനുവിനെ സംബന്ധിച്ച് ഏതെങ്കിലും ആശ്വാസകരമായ ഒരു പരിഗണനയിലേക്ക്, അത്തരമൊരു നിരീക്ഷണത്തിലേക്ക്, പരാമർശത്തിലേക്ക് കോടതി പോയില്ല എന്നത് മാത്രമല്ല, സ്വയം പഴിക്കൂ, ഇത് കൃത്യമായി തന്നെ ഒരു അലംഭാവം ഇക്കാര്യത്തിൽ വന്നിട്ടുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് കോടതി ഈ വിഷയം അവസാനിപ്പിക്കുന്നത്. അജി.